കാറ്റു വീശും പൂമരം ഇണനൂല് പൊട്ടിയ പമ്പരം നീട്ടിലലിയും തോണിയിൽ പിടയുന്നു തീരാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നോവിൻ്റെ മാറിൽ മോഹത്തിൻ കബറിൽ ഞാനും നടത്തി പിരിയവേ.
ഇത് ചൂണ്ടലിട്ട് ചെമ്പല്ലി പിടിക്കുന്ന ഒരു വീഡിയോ ആണ്.
മാവിൻ്റെ ചോട്ടിൽ പട്ടുറുമാലും ഒപ്പന പാട്ടും കേട്ടിരുന്നു.
എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.
കേസുപാട്ടിൻ ഈണമെല്ലാം തെളിഞ്ഞു പോയി മാഞ്ഞിടുന്നു.
കട്ടച്ചൂണ്ടയാണ് ഇത്. ഇതാണ് കട്ടച്ചൂണ്ട. ഒരു കഷ്ണം ഇഷ്ടിക, കുറച്ച് കയറ്, ഒരു തെർമോക്കോളിൻ്റെ പീസ്, അതിലൊരു 3-6 ഗഡ്സ് പിള്ളേരെയാണിത്.
കണ്ണുനീരും വാഴ്ത്തി തന്നു നീ മറഞ്ഞു ഓമലെ, എൻ്റെ ഓമലേ.
ഇതാണ് വെയിറ്റ്. മത്തില്ലേ, മത്തി, പപ്പ മത്തി പീസാക്കിയതാണത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക,
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ ഇന്നൊരു തേങ്ങൽ വെണ്ണീറാകും കൽബം കൊണ്ടേ വന്നേ ഞാനീരാവിൽ.
മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടിപൊളി ചെമ്പല്ലി.
എന്നു പോയി സുബ്ഹാനേ ഇടനെഞ്ചു പൊട്ടി പാടി ഞാൻ കണ്ണുമൂടി പോകയാ.
ഇത് പുലർച്ചെ 5 മണിക്കിട്ട ചൂണ്ടലാണ്.
ഇരുളിലൊരു ചെറുതിരിയിലുണരും അമ്പിളി കതിരാകവേ.
എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റും ലൈക്കുമാണ് എൻ്റെ വിജയം.
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ ഇന്നൊരു തേങ്ങൽ വെണ്ണീറാകും കൽബം കൊണ്ട് വന്നേ ഞാനീരാവിൽ.
വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല പൊന്നേ ജീവിതം ഷഹനായി മൂളി നൊമ്പരം. എൻ്റെ കളിമൺകൂട്ടയും ഉടയുന്നു തോരാമാരിയിൽ. ജന്മത്തിലാദ്യം കിതാബിലെഴുതി എല്ലാമേ നീ എന്നുടയോനേ. ഞാനറിഞ്ഞില്ല എന്നെയും വിട്ട് നീ പോകുമെന്ന് ആണിയേ. തമ്പുരാനെ കേൾക്കണേ നീ എൻ്റെ നോവിൻ ഈ വിലാപം. എന്നെ നീയും ഏകനാക്കി പോയി മറഞ്ഞു ഓമലേ, എൻ്റെ ഓമലേ. കണ്ണീർ പാടം നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ.
ഇന്ന് വലയിട്ടിട്ടും ചൂണ്ടലിട്ടിട്ടും കിട്ടിയ ആകെയുള്ള മീനാണിത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.